ഇപ്പോൾ സിദ്ദിഖ് മാഷ് ഏഹ്, സിനിമ, home cinema, ഷോർട്ട് ഫിലിമുകൾ ഇങ്ങനെ ഏഹ്, ഇതിലൂടെയൊക്കെ നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഇതിലിപ്പോ ഈ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും പോപ്പുലറായ കഥാപാത്രം ഏതാന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ ഓൾറെഡി ഒന്നുണ്ട്, പ്രേക്ഷകരുടെ മനസ്സിലും അത് തന്നെ ആയിരിക്കും. എങ്കിലും മാഷിലൂടെ അത് ജനങ്ങളിലേക്ക് ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഒന്ന് ഗസ് ചെയ്യല്ലേ ഏതാണെന്നുള്ളത്?
പോപ്പുലറായ കഥാപാത്രങ്ങൾ ഹോം സിനിമയിൽ കുറേ ഉണ്ട്. എന്നാലും എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പോപ്പുലറായിട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് ലീക്ക് ബീരാൻ എന്ന് പറഞ്ഞ കഥാപാത്രം.
അതെ.
മാത്രല്ല, കല്യാണത്തിന്റെ പേരും പറഞ്ഞ് ഒരാഴ്ച മുമ്പ് തന്നെ നമുക്ക് ഇവിടെ വന്ന് കൂടാ. വീട്ടിലെ ചെലവ് ചുരുങ്ങും. തീർന്നില്ല, സുബൈറിന് ഡ്രസ്സ് എടുക്കുമ്പം ആ കെയർ ഓഫിൽ ഓരോ കൂട്ടം ഞമ്മക്കും എടുക്കാം.
സുബേർ പെണ്ണ് കെട്ടിയാ പിന്നെ അവന്റെ താല്പര്യമൊക്കെ പെണ്ണുങ്ങളോടും ഓളെ കൂട്ടക്കാരോടുമായിരിക്കും. ഞമ്മൾ പുറത്താവും.
അങ്ങനെ ഉണ്ടാവോ?
ഉണ്ടാവും. ഓനിപ്പ പെണ്ണ് കെട്ടിയാലേ ഇപ്പൊ കിട്ടുന്ന വട്ടച്ചെലവിന്റെ കായുണ്ടല്ലോ, അതൊരു കാലത്തും കിട്ടൂല.
ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞു ആ ഒരു കഥാപാത്രം വന്നിട്ട്. പക്ഷേ ഇപ്പോഴും കുട്ടികളടക്കം അത് കാണുന്നുണ്ട് എന്നുള്ളതാണ് വളരെ വളരെയധികം.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു സിദ്ദിഖ് കൊടിയത്തൂർ എന്നുള്ളതിൽ അപ്പുറം ആളുകൾ ലീക്ക് വീരാൻ എന്നുള്ള പേരിലായിരിക്കും ഒരു പക്ഷേ ജനങ്ങളിൽ രജിസ്റ്റർ ആയി കിടക്കുന്നത് അല്ലേ?
പല സ്ഥല പല സ്ഥലത്തുനിന്നും അങ്ങനെയാണ് നമ്മളെ അഭിസംബോധന ചെയ്യുക.
അതൊരു വലിയ ഭാഗ്യമാണ്, നമ്മൾ ചെയ്ത കഥാപാത്രത്തിലൂടെ ജനങ്ങൾ തിരിച്ചറിയാന്നുള്ളത് മാഷ് കിട്ടിയ വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇപ്പൊ ഈ ലീക്ക് ബിരാൻ എന്നുള്ള കഥാപാത്രം അങ്ങനെ ജനങ്ങളൊക്കെ വിളിക്കുന്ന സമയത്ത് ഒരു ലീക്ക് ബിരാൻ ഒരു മെച്ചൂർഡായ ഒരു കഥാപാത്രം അല്ലല്ലോ, ഒരു ഒരു അളിഞ്ഞൊരു കഥാപാത്രമാണല്ലോ. അപ്പൊ ആ ഒരു പേരിൽ ജനങ്ങളൊക്കെ ഇങ്ങനെ വിളിക്കണ കേൾക്കുമ്പോൾ മാഷക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യാറുണ്ടോ? ഏഹ് വിഷമങ്ങളുണ്ടോ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് സത്യത്തിൽ ഇന്നല്ലല്ലോ വിളിക്കണേ, കഥാപാത്രത്തിനാണല്ലോ വിളിക്കണേ. അപ്പം നമ്മൾ അവതരിപ്പിച്ച ഒരു കഥാപാത്രം ജനങ്ങളുടെ മനസ്സിൽ കയറി പറ്റി എന്നുള്ള കാര്യത്തിൽ അതറിയുമ്പോൾ നമുക്കുള്ള ഒരു അംഗീകാരമായിട്ട് നമുക്കൊരു അഭിമാനമായിട്ടാണ്, ഒരു സന്തോഷമാണ്.
സന്തോഷാണ്,
നേരം വൈകി പോയിട്ടാ, ഇല്ലെങ്കിൽ ഇതിനേക്കാളും അധികം സാധനം കിട്ടേനി. ഉള്ള സമയം കളിച്ചുകൂടി മയന്തേ. ഹുസൈൻ അളിയൻ വന്നിട്ടുള്ള മുഴുവൻ ചാക്കിലാക്കി പോയിണതാ.
മുണ്ടാതെ അങ്ങോട്ട് നടന്നാ നിങ്ങള്. എൻ്റെ ഉമ്മേ.
ചേലക്കണ്ട ജി കാര്യം കൊറ്റിയേ. ഞാൻ ഈ സുബൈർ പോണതിന് മുമ്പ് പോയിട്ട് കിട്ടണോടത്തോളം അങ്ങോട്ട് കൊണ്ടുവരാൻ നോക്ക്.
അവിടെ നിക്ക്. രണ്ടാളും ഒരു തീരുമാനം ഉണ്ടായിട്ട് ചൗത്തക്ക് കേറിയാ മതി. ജിന്റെ മകനല്ലേ?
എനിക്കറിയില്ല.
എന്നാല് എനിക്കറിയാ, ജിന്റെ മകനും ഞാൻ എന്റെ പാപ്പിയാ. ജിന്റെ മകനോ ആ ഹോ.
ഞാൻ എൻ്റെ ബാപ്പിയാ.
ഇനി ഈ ലീക്ക് ബിരാൻ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ പിന്നെ ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ആയ ഒരു കഥാപാത്രം ഏതാന്ന് ചോദിച്ചാൽ ഏതാ പറയാ?
കുടുംബകലഹം നൂറാം ദിവസം കുഞ്ഞിക്കോയ എന്ന് പറയുന്ന കഥാപാത്രം.
നൂറാം ദിവസത്തില്. അതെ അതെ അതെ.
സാംസുദ്ദീനും സൈനുദ്ദീനും എന്താ സ്കൂളിൽ പോകണില്ലേ?
ഞങ്ങളിനി പഠിക്കാൻ പോണില്ല.
പഠിക്കാൻ പോകാതെ പിന്നെ എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഞങ്ങൾക്കിനി വല്ല ഡോക്ടറോ കളക്ടറോ ഒക്കെ ആയാ മതി.
നിങ്ങൾക്കൊക്കെ തിന്നാൻ തന്നെ പൈസനോട് രണ്ട് കൊറ്റനാടിനെ വാങ്ങി ആട്ടുങ്ങാട്ടെങ്കിലും കിട്ടും, മനസ്സിലായില്ലേ?
അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനറിസങ്ങളും അതുപോലെ പഴഞ്ചൊല്ലുകളും എല്ലാം കൂടി ജനങ്ങളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റി.
കയറിപ്പറ്റ കഥാപാത്രമാണ്. ഏ, സാധാരണ സിനിമയിലും മറ്റുമായിട്ട് പലരും പല കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു നീണ്ട കാലം ജനങ്ങളിൽ എത്തി നിൽക്കുക എന്നുള്ള സാധാരണ അങ്ങനെ ഏ, ജനങ്ങളെ മനസ്സിൽ തന്നെ തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രം കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെടുക എന്നുള്ളതൊന്നും പൊതുവെ കാണാറില്ല അല്ലേ?
അതെ, അതൊക്കെ ഒരു ഭാഗ്യമായിട്ട്.
ഭാഗ്യം തന്നെയാണ് തീർച്ചയായിട്ടും.
എത്ര ഭാഗം കൊടുക്കാന്നാ പറഞ്ഞത്?
അഞ്ച്.
ഒരു പത്താക്കായിരുന്നു.
ശരിയല്ലേ? ഉം. ഏതായാലും വാങ്ങിയില്ലല്ലോ, വാങ്ങുമ്പോ പത്താക്കി വാങ്ങാം.
ഇവിടെ പാർക്കാ അന്തക്കേട്? കാക്കക്കാണോ അതോ ഇങ്ങക്കാണോ?
അതിന് ഞാനെന്താ പറഞ്ഞേ?
കാക്ക അഞ്ച് പവൻ കൊടുക്കാന്ന് പറഞ്ഞത് നിങ്ങൾ പത്ത് പവനാക്കിയില്ലേ?
അഞ്ച് ഭാഗം കൊടുക്കാന്ന് പറഞ്ഞ അധികമാന്നുള്ളതിന്റെ അർത്ഥാണ് പത്ത് ഭാഗം കൊടുക്കാന്ന് പറഞ്ഞത്.
അതെങ്ങനെ? നിങ്ങൾ പത്ത് പവൻ കൊടുക്കാന്ന് പറഞ്ഞോ?
പറഞ്ഞി.
പിന്നെ എങ്ങനെ അഞ്ച് വലുതാവണത്?
എടാ പടുവോ ഏ, സുടുവോ, അഞ്ച് ഭാഗം കൊടുക്കുന്നത് അധികമാന്ന അതിന്റെ അർത്ഥം.
ഏ? ആ. അല്ല കോപ്പേ, അല്ല ബാപ്പേ, നിങ്ങൾ പത്ത് പവൻ കൊടുക്കാന്ന് പറഞ്ഞ് നിങ്ങളാണ് എല്ലാ ഫിത്തിനി ഉണ്ടാക്കണത്.
ഏ?
ആദ്യം നിങ്ങളെ ചവിട്ടണം.
ഏ, ഒരു സ്ഥലത്തും സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കില്ല.
തല്ലല് തല്ലല്.
പോയിപ്പേന്റെ
പോയോ? അല്ല ബാപ്പേ, അല്ല അമ്മേ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ലോ.
ഈ അഞ്ച്.